തൊഴിലുറപ്പ് നിയമം അട്ടിമറിച്ചതിന് പിന്നാലെ sonia gandhi യും NK പ്രേമചന്ദ്രനും പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതിൽ വിമർശനം അറിയിച്ചിരിക്കുകയാണ് john brittas MP. നേതാക്കളുടെ പ്രവൃത്തി തെറ്റായ സന്ദേശമാണ് നൽകിയതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ പൊതുനിലപാടിനെതിരായ തീരുമാനമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. priyanka gandhi അടക്കമുള്ളവർ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കമാണെന്നും ambedkar എ അപമാനിച്ചപ്പോൾ തേയില സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്നവരാണ് പ്രതിപക്ഷമെന്നും ബ്രിട്ടാസ് പറയുന്നുണ്ട്. കോൺഗ്രസിന്റേത് അസാമാന്യ രാഷ്ട്രീയ ഉളുപ്പാണെന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. നേതാക്കൾ ഗാന്ധിജിയുടെ ഉദകക്രിയയ്ക്ക് വേണ്ടി പോയതെന്നാണ് സംശയമെന്നും മോദിയെ പരസ്പരം പുകഴ്ത്തുന്നവർ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്ന കാര്യം. കേന്ദ്ര സർക്കാർ mahatma gandhi യുടെ ചിത്രമിനി ഇന്ത്യൻ കറൻസിയിൽ നിന്ന് നീക്കുമെന്നും john brittas പറയുന്നുണ്ട്. അതിനുള്ള ഒന്നാം ഘട്ട ആലോചനകൾ നടന്നു കഴിഞ്ഞു. പകരം ഇന്ത്യയുടെ ആർഷഭാരത സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിഹ്നം ഉപയോഗിക്കാനാണ് ആലോചന. ഇങ്ങനെ നീക്കം ചെയ്താൽ അതിനുശേഷമുള്ള മോദിയുടെ ചായ സൽക്കാരത്തിലും priyanka gandhi മറ്റുള്ളവരും പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ കരുതേണ്ടതെന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. പാർലമെന്ററി പാർട്ടിയുമായി ബന്ധമില്ലാത്ത priyanka gandhi എന്തിനാണ് മോദിയുടെ ചായ സൽക്കാരത്തിന് പോയത് എന്നാണ് ബ്രിട്ടാസ് ഉയർത്തുന്ന ന്യായമായ മറ്റൊരു ചോദ്യം. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകളെക്കുറിച്ച് ചായ സൽക്കാരത്തിൽ priyanka gandhi പുകഴ്ത്തി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരും ചായ സൽക്കാരത്തിന് പോകില്ലായിരുന്നുവെന്നും ബില്ല് പാസാക്കി മണിക്കൂറുകൾക്കകം സ്പീക്കറുടെ ചായ സൽക്കാരത്തിന് priyanka gandhi അടക്കം പോയത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ കളങ്കമാണ് എന്ന് പറയാനും ബ്രിട്ടാസ് മടിച്ചിട്ടില്ല. ഇതിനേക്കാൾ പ്രാധാന്യം കുറവുള്ള വിഷയങ്ങളിൽ ചായ സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട് congress. വയനാട് പുനരധിവാസത്തിന് സഹായം നൽകാത്ത കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ പ്രിയങ്കയെ മഷിയിട്ടപ്പോൾ പോലും കണ്ടിട്ടില്ല. രണ്ട് സഭകളിലും ചായ സൽക്കാരമുണ്ടായിരുന്നു. ഇടത് എംപിമാർ സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്നു. mahatma gandhi യുടെ പേരിലുള്ള പഴയ ബില്ല് ഒഴിവാക്കിയതിൽ പ്രതിപക്ഷം വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ തുടരുന്നതിനിടെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിന് അംഗീകാരം നൽകിയത്. mahatma gandhi തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും ഘടനയും മാറ്റിയുള്ള VB-G RAM G bill select കമ്മിറ്റിക്ക് വിടണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഉൾപ്പെടെ നേരത്തെ കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു.